അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ ഇപ്പോൾ ഒരു വീഡിയോ കേട്ടു. ആ വീഡിയോയിൽ ആ വീഡിയോ സംസാരിക്കുന്ന ആൾ വളരെ രോഷാകുരിതനായി സംസാരിക്കുന്നുണ്ട്. അത് അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ പണിയെടുക്കണം, മതസംഘടനകൾ മതസംഘടനകളെ പണിയെടുക്കണം. രാഷ്ട്രീയക്കാർ ഒരിക്കലും മതത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിക്കെട്ടേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ മന്ത്രിച്ചൂതിയ പഞ്ചാരിയും അതുപോലെ ഈമാങ്കാരത്തിന്റെ എണ്ണം കൂട്ടി അവസാനത്തേത് ഏതോ ഒരു പ്രത്യേക രാഷ്ട്രീയ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കലാണെന്ന് പറയുകയും ഏതോ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി സ്വർഗത്തിന്റെ അഹിലുകാരാണെന്നുള്ളതിന് ഖുർആൻ ഓതി വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്ത് അത് ശരീരത്തിലേക്ക് കയറി അത് രക്തത്തിലങ്ങനെ ലയിച്ചു ചേർന്ന ഒരാളാണെന്ന് തോന്നുന്നു. മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് പെട്ടെന്ന് അയാൾ ആരൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, രാഷ്ട്രീയക്കാരുടെ പണി അത് വേറെയാണ്, മതസംഘടനയുടെ പണി വേറെയാണ് പറഞ്ഞു കൊടുത്തപ്പോൾ അയാളിൽ നിന്നുണ്ടാകുന്ന ഒരു വിഭ്രാന്തി നമുക്കൊന്ന് കണ്ടുനോക്കാം.
പണ്ഡിതന്മാരെ കണ്ടാലും ഉസ്താദന്മാരെ കണ്ടാലും എണീറ്റ് ബഹുമാനിച്ചിരുന്ന ഒരു സമൂഹം ഇനി ഈ പോക്ക് പോയാൽ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പുകയും ചെരുപ്പൂരി തല്ലേണ്ട ഒരു കാലഘട്ടത്തിൽ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ നിലവാരം നമ്മൾ തകർക്കുകയാണ്, നമ്മളെ നിലവാരം നമ്മൾ താത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സറിഞ്ഞ് പ്രവർത്തിക്കണമെന്ന് വളരെ ആത്മാർത്ഥമായി ഈ സംഘടനയോടും ഈ പ്രസ്ഥാനത്തോടും ഈ പണ്ഡിത സമൂഹത്തോടും ഈ അഹ്ലുബൈത്തിനോടൊക്കെയുള്ള എല്ലാ ബഹുമാന ആദരവുകളും നടത്തിക്കൊണ്ട് സുന്നത്ത് ജമാഅത്ത് ഞാൻ നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം സമസ്തക്കാരനും സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറുള്ള ഒരാളാണ്. നിങ്ങൾക്കറിയോ, എന്റെ മകളെ, എന്റെ മൂത്ത മകളെ കല്യാണം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോ ചിലപ്പോ ഇവിടെ തനിക്കെട്ടിയ മൂല്യന്മാർ വരെ മാറാൻ. ഞാൻ ആദ്യം പറഞ്ഞിട്ട് എന്താ പറയുക, ഒന്ന് സമസ്തയായിരിക്കണം, രണ്ട് ലീഗായിരിക്കണം, മൂന്ന് ദീനീ ബോധമുള്ള ഭർത്താവായി വിദ്യാഭ്യാസമായിരിക്കണം. ഒന്നാമത് ഞാൻ കൊടുത്തത് സമസ്തക്കാണ്, രണ്ടാമത് ഞാൻ കൊടുത്തത് ലീഗിനാണ്. നിങ്ങൾ ചിലപ്പോ പല മൂല്യന്മാർ ഇന്നലെ എന്റെ നാട്ടിൽ ഞാൻ കണ്ടതാണ്, ഒരു കാതേ വലിയ വയസ്സായ മൂല്യരാണ്, അയാളെ മകളെ കെട്ടിച്ചിട്ട് ഒരു മുജാഹിദാണ്, മകളെ കണ്ടിട്ടുണ്ട് മുജാഹിദേന്റെ പുതിയാപ്പിളെ അവിടെ കുത്തുബല്ലാണ് പിന്നെ നിക്കാഹ് വേണ്ടിയിട്ട് കുത്തുബല്ലേ മലയാളത്തിലാണ്. വലിയ പ്രസംഗിക്കാൻ പോണ ഒരു മൂല്യരാണ്. ഈ പപ്പം കേട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകളിൽ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പയും മണ്ടോൺ ഉസ്താദും എ പി ഉസ്താദും ചിത്താരി ഉസ്താദും എം എ ഉസ്താദൊക്കെ അത് വളരെ വ്യക്തമായി രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ പണിയെടുക്കണം, മതസംഘടനകൾ മതസംഘടനകളുടെ പണിയാണ് എടുക്കേണ്ടത്, രാഷ്ട്രീയക്കാർ മതസംഘടനയെ തൊട്ട് കളിക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അതിൻ്റെ പേരിൽ കുതിര കയറിയ ആളുകൾ ഇപ്പോൾ അനുഭവിക്കാൻ തുടങ്ങി. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടിങ്ങനെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രഭാഷണങ്ങൾ ഏതൊക്കെ മൂലക്കെന്ന് വരുന്നുള്ളത് പറയാൻ പറ്റൂല. ഇനി ഇതിൻ്റെ കൂടുതലായിട്ട് സൈഡ് എഫക്റ്റ് എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ പഞ്ചായത്ത് ഇലക്ഷനോ മറ്റേതെങ്കിലും തെരഞ്ഞെടുപ്പോ കഴിയട്ടെ, അപ്പം കാണാം കൂടെ നടന്നിരുന്ന പല ആളുടെയും മയ്യത്താന്നും പറഞ്ഞ് താങ്ങി പിടിച്ച് കൊണ്ടുപോണ മുട്ടിക്കഷ്ണങ്ങൾ. മുട്ടിക്കഷ്ണത്തിൽ വെള്ളം ചുറ്റിയിട്ടുണ്ടല്ലോ ഒരു മുദ്രാവാക്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ഈ മുപ്പത്തിമൂന്ന് വർഷക്കാലം രാഷ്ട്രീയത്തിൽ ആര് ജയിച്ചാലും തോറ്റാലും ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെയും ഉള്ളാൾ തങ്ങൾ പാപ്പാനെയും അതുപോലെ ഖലീൽ തങ്ങൾ പാപ്പാൻ്റെയൊക്കെ മയ്യത്താന്നും പറഞ്ഞ് ചെക്കന്മാർ കൊണ്ടുപോകുന്ന സമയത്ത് അരുത് എന്ന് പറയാൻ വേണ്ടി ഒറ്റ നിന്റെ നാവ് പൊന്താത്തത് കൊണ്ട് അതിൻ്റെ ഒരു കുരുത്തക്കേടായിരിക്കും ഈ അനുഭവിക്കുന്നത് എന്നും ഇനിയുള്ള ഇലക്ഷനിലൊക്കെ നിങ്ങളുടെ മയ്യത്താണ് പൊന്താൻ പോകുന്നത് എന്നും അതൊക്കെയും അന്ന് അനുഭവിച്ച അതാണ് ഇപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റായി വന്നുകൊണ്ടിരിക്കുന്നതെന്നും കൂടി വിനയത്തോടു കൂടി ഉണർത്തുകയാണ്. ഇത് ആരെയും കൊച്ചാക്കാൻ വേണ്ടിയിട്ടതല്ല, കണ്ട സങ്കടം കൊണ്ട് പറഞ്ഞതാണ്. ഒരു കാലഘട്ടത്തിൽ ഇവരിങ്ങനെയൊക്കെ ചെയ്തിരുന്ന സമയത്ത് അരുത് എന്ന് പറയാൻ നിങ്ങളുടെ നാവൊന്ന് പൊന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗതികേട് ഇന്ന് വരില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലാവുണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.